ഹായ്, അസ്സലാമു അലൈക്കും. izaza home garden എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇന്നിവിടെ ചോറിന് കൂട്ടാനൊരു മൺചട്ടിയിൽ, ഒരു കാതുള്ള മൺചട്ടിയിൽ ഒരു എന്താ പറയുക, വെണ്ടക്ക മുളകിട്ടത് ഉണ്ടാക്കുകയാണ് കേട്ടോ. വെണ്ടക്ക മുളകിട്ടതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ചട്ടി, ഈ മൺചട്ടി, എന്താ പറയുക, കാതുള്ള ഈ മൺചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസ് ഓണാക്കി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് കടുക്, ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി അതിന് ശേഷം ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് അപ്പോൾ ഉലുവ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇനി ഇടേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ സ്പൂണ്, ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് ഒരു വലിയ വെളുത്തുള്ളി, വലിയ ഉള്ളിൻ്റെ പകുതി ഭാഗം അത് നല്ലോണം കഴുകി അരിഞ്ഞെടുത്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി, ചെറിയ, അധികം വലുതല്ല, ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്. പച്ചമുളകും രണ്ട് പച്ചമുളകും കീറിയെടുത്തത് ഇതിലേക്കിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത് നല്ല നല്ല രസമുണ്ടാവും കേട്ടോ. ഇത് ഈ വെണ്ടക്ക മുളകിട്ടത് ചോറിന് കൂട്ടാൻ എനിക്കിഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ അത്. ഇത് നല്ലോണം വഴറ്റിയിട്ട് വെണ്ടക്കയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ച വെണ്ടക്ക ഒരു 200 ഗ്രാം അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വെണ്ടക്ക ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയല്ല കേട്ടോ, സോറി, മഞ്ഞപ്പൊടിയാണ്. ഞാൻ മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി മാത്രം മതി. മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം മതി. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് മുളക് പൊടി ഞാൻ വെക്കുന്ന ഒരു ശൈലിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടിയിട്ട് ഇതിന് കുറച്ച് പുളി എടുത്തിട്ട് ഒരു ചെറിയ നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ ഒരു പുളി എടുക്കുക. ആ പുളി ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് കുറച്ച് വേഗം വേവില്ല. അപ്പോൾ തിളയൊക്കെ വന്ന് നല്ല ഉഷാർ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കറിവേപ്പില മേലെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, വെണ്ടക്ക മുളകിട്ടത് മൺചട്ടിയിൽ വെച്ച വെണ്ടക്ക മുളകിട്ട കറി തയ്യാറായിട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഇന്നലത്തെ നെത്തല മീനില്ലേ, അത് തേങ്ങ അരച്ച് വെച്ച കറിയുണ്ട്. നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, മോനും മരുമോളും കുട്ടിയും പോയി. ഇത് പിന്നെ ഇതില്ലേ കയ്പ പിന്നെ ഉപ്പേരി വെച്ചാണ്. കയ്പയിൽ വല്യുള്ളി ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ കടുക് വറവിട്ടിട്ട് ഇത് വെച്ചാൽ തീരെ കയ്ക്കൂല കേട്ടോ, കയ്പുണ്ടാവേയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ പപ്പടം പൊരിച്ചതും ഇത് തന്നെ ധാരാളം. ഇതുണ്ട് അതിൻ്റെ ഒരു മുളകിൻ്റെ മുകളിലത്തെ കൊമ്പൊടിഞ്ഞിരിക്കുമ്പോൾ ഞാനതെടുത്ത് വെള്ളത്തിലിട്ട് പിന്നെ എന്താണ് പെന്നിവേട്ടില്ലേ, മറന്നു പെന്നിവേട്ട് ഞാൻ ഇതിൽ ഇട്ട് വെച്ചാണ്. പെന്നിവേട്ടെന്ന് പറഞ്ഞ ചെടിയില്ലേ, അതിൻ്റെ കൂടെ ഇതും കൂടി ഇട്ട് വെച്ച് ഈ തണ്ട്. അപ്പം കണ്ടോ അതിൻ്റെ മുകളിൽ പൂവിട്ട് വന്നിട്ട് മുളകിന് കായ്ക്കാൻ കണ്ടോ, നല്ല രസമില്ലേ, സൂപ്പറായി. പെന്നിവേട്ട് ഞാൻ ഇട്ട് വെച്ച വെള്ളത്തിലേക്ക് ഞാൻ ആ മുളകിൻ്റെ കൊമ്പിട്ട് വെച്ച, അപ്പോൾ അതിന് വേരൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഇത് ഞാൻ നമ്മൾക്ക് എല്ലാവർക്കും തന്ന ഒരു വേസ്റ്റ് ബിന്നില്ലേ, ആ വേസ്റ്റിലേക്ക് നല്ല പച്ചക്കറി അടുക്കളയിലുള്ള വേസ്റ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ, നല്ല സൂപ്പർ കമ്പോസ്റ്റ് ആയിട്ടുണ്ട് പച്ചക്കറി കമ്പോസ്റ്റ്. ഞാൻ അടുക്കളയിലുള്ള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറി തോലാണ്, മുട്ടത്തോട് അങ്ങനത്തെ ഒക്കെയാണ് അധികം പൊടിച്ചിട്ട്, അതൊക്കെ പൊടിച്ചിടും. പിന്നെ ചായപ്പൊടി, ചണ്ടി, പിന്നെ ഈ ഫുഡ് വേസ്റ്റ് ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ, ഇതിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇടാറുള്ളൂ. ഇപ്പം നല്ലൊരു എന്താ പറയുക, ഇത് കുറച്ച് കാലം എടുക്കാണ്ട് നിന്നിരുന്നു, ഞാനും നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ശരിക്കും ഇത് ഉണക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ.